നിങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടുന്നതായി കാണുമ്പോൾ ഒന്നുകിൽ കഴിഞ്ഞു പോയതിലേക്ക് ചിന്ത മാറും, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകും. അങ്ങനെ വരുമ്പോൾ ബോധപൂർവം വർത്തമാനകാലത്തിലായിരിക്കാൻ പഠനം നിർത്തി സ്വയം തന്നോട് തന്നെ ഒന്ന് സംസാരിക്കുക. തന്നോട് തന്നെ സംസാരിക്കുമ്പോൾ ശ്രദ്ധ പ്രസൻറ്റിലേക്ക് വരും. വീണ്ടും പഠനം തുടരുക. വീണ്ടും ശ്രദ്ധ മാറിയാൽ അതുപോലെ ചെയ്യുക. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഏതാനും നാൾ ചെയ്യുമ്പോൾ ശ്രദ്ധ വ്യതിചലിക്കുന്ന രീതി ഒഴിവാക്കാൻ കഴിയും. രണ്ടാമതായി, പഠിക്കുമ്പോൾ ശ്രദ്ധ വ്യതിചലിക്കുന്ന സാഹചര്യങ്ങളെയും വസ്തുക്കളെയും നിങ്ങളുടെ പഠന പരിസരത്ത് നിന്ന് ഒഴിവാക്കുക. കഴിയുന്നതും ശല്യങ്ങളൊന്നുമില്ലാത്ത സ്ഥലം തിരഞ്ഞെടുക്കുക. വീട്ടിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശല്യപ്പെടുത്തലുണ്ടായാൽ വീടിന് പുറത്തിരുന്ന് പഠിക്കാവുന്നതേയുള്ളൂ. പഠിക്കുന്നതിന് തൊട്ടു മുമ്പായി ചിന്തകളെ ബോധപൂർവം അലയാൻ വിടുക. കുറച്ചു നേരം അങ്ങനെ മനസ്സ് സഞ്ചരിക്കട്ടെ. ബലം പിടിച്ച് നമ്മുടെ വരുതിയിൽ നിർത്താൻ സാധിക്കുന്ന ഒന്നല്ല നമ്മുടെ മനസ്സ്. ഏതാനും മിനിറ്റ് ഇങ്ങനെ അലഞ്ഞു തിരിയാൻ വിടുമ്പോൾ മനസ്സ് ശാന്തമാകും. അപ്പോഴേക്കും പഠനത്തിലേക്ക് വീണ്ടും തിരികെ വരിക. വലിയ ശല്യപ്പെടുത്തലുകളില്ലാതെ പഠിക്കാൻ കഴിയും. ഒരു മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്ത് വീണ്ടും പഠിക്കുക. മനസ്സ് ഫ്രഷാകും. അനാവശ്യ ചിന്തകൾ വരികയില്ല. പഠിക്കുന്ന സമയത്ത് ശ്രദ്ധ വ്യതിചലിച്ചാൽ കണ്ണുകൾ അടച്ച് മൂക്കിൻ്റെ അറ്റത്ത് ശ്രദ്ധ കൊണ്ടുവരിക. സ്വാഭാവികമായ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണുകളടച്ചിരിക്കുക. ബോധപൂർവം ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ കുറച്ചു നേരം തുടരുമ്പോൾ ചിന്തകൾക്ക് നിയന്ത്രണം വരും. ചിന്തകൾ നിലയ്ക്കും. കാരണം ചിന്തകൾക്ക് ശ്വാസോച്ഛ്വാസവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മനസ്സ് ശാന്തമാകും, സ്ട്രെസ്സ് മാറും. വീണ്ടും പഠിക്കാൻ തുടങ്ങുക. ഇടയ്ക്കിടെ വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുക ശ്രദ്ധ മാറുകയാണെങ്കിൽ. ഇങ്ങനെയെങ്കിൽ ആർക്കും ശ്രദ്ധ വ്യതി വ്യതിചലിക്കാതെ പഠനം ഗംഭീരമാക്കാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.